ഞാൻ ഫാദർ ജോബിൻ മേലേമുറിയിൽ സിസ്റ്റർ സോണിയയുടെ പപ്പയുടെ ചേട്ടൻ്റെ മകനാണ്. ഞാൻ പാലക്കാട് രൂപതയ്ക്ക് വേണ്ടിയിട്ട് അച്ഛനായി സേവനമനുഷ്ഠിക്കുകയാണ്. ഞങ്ങൾ തമ്മിലുള്ള ബന്ധമെന്ന് പറയുന്നത് ഞങ്ങൾ ഏതാണ്ട് സമപ്രായക്കാരാണ്. അതുകൊണ്ട് തന്നെ പട്ടം കിട്ടിയതിന് ശേഷം എനിക്ക് മുമ്പ് തന്നെ സിസ്റ്ററായിട്ട് വെസ്റ്റേഷനൊക്കെ കഴിഞ്ഞിരുന്നു. അപ്പം അതിന് ശേഷമാണ് ഞങ്ങൾ ഒത്തിരിയേറെ ഒന്നുകൂടെ അടുക്കുന്നത്. കാരണം ഒരേപോലെ യാത്ര ചെയ്യുന്നവരായതുകൊണ്ട്. സിസ്റ്ററിനെക്കുറിച്ചുള്ള ഓർമ്മകളെന്ന് പറയുന്നത് നമുക്ക് പേഴ്സണലായിട്ട് പറയാനായിട്ടുള്ളത് സമർപ്പിത ജീവിതത്തിലെ ഒരു വിശുദ്ധയാകണം എന്നുള്ളൊരാഗ്രഹമാണ് എപ്പോഴും ഉണ്ടായിരുന്നത്. ആരോട് ചോദിച്ചാലും ഒരാൾക്ക് പോലും പിണക്കങ്ങളോ ഇണക്കങ്ങളോ ഇല്ലാത്ത, ആരോടും ശത്രുതയില്ലാത്ത, എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുകൾ കണ്ടാലും അതിനെ സന്തോഷത്തോടെ സ്വീകരിക്കാനുള്ള ഒരു മനസ്സുണ്ട്. ഓരോ പ്രാവശ്യം കാണുമ്പോഴും നമ്മുടെ വിഷമങ്ങൾ ഷെയർ ചെയ്യുമ്പോഴും അങ്ങനെ പറയുമ്പോഴൊക്കെ അതിനെയൊക്കെ ചിരിച്ചുകൊണ്ട് ഓവർകം ചെയ്യാൻ പറ്റുന്ന ഒരു സ്പിരിറ്റ് തിരിച്ചു തരാനായിട്ട് സിസ്റ്റർക്ക് സോണിയയ്ക്ക് എപ്പോഴും സാധിക്കുമായിരുന്നു. അതാണ് വ്യക്തി ജീവിതത്തിൽ എനിക്കും സിസ്റ്റർ സോണിയയ്ക്കുമായിട്ട് പറയാൻ വേണ്ടിയിട്ടുള്ളത്. അവസാനമായിട്ട് ഞാൻ കണ്ടത് കഴിഞ്ഞ ഡിസംബറിലാണ്. ഒരു പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് പോയി തൃശ്ശൂർ വെച്ച് വഴിയിൽ നിന്ന് കണ്ട് ഞാൻ അവരെയും കൂട്ടി കോൺവെൻറ്റിൽ കൊണ്ടുചെന്നാക്കി കുറേ നേരം ഇരുന്ന് സംസാരിച്ചായിരുന്നു ഡിസംബർ അവസാനത്തോടു കൂടി. പോകുമ്പോഴും കുറേ ചിരികൾ സമ്മാനിച്ചിട്ട് യാത്രയാക്കുക എന്നുള്ളതാണ് എന്നും. നമ്മൾ എന്തൊക്കെ പരാതി പറഞ്ഞാലും നാട്ടിൽ അവധിക്ക് വന്നിട്ട് കാണാതെ പോയിട്ടുണ്ടെങ്കിൽ പരാതി പറഞ്ഞാലും അതൊക്കെ ചിരിയോടെ പൊടാ എന്നൊക്കെ പറഞ്ഞ് തള്ളിവിടാൻ വേണ്ടിയിട്ട് വളരെ രസകരമായിട്ട് നമ്മളായിരിക്കുന്ന മാനസികാവസ്ഥ വിഷമത്തിൻ്റെ ആണെങ്കിൽ അതിൽ നിന്ന് മറികടക്കാനായിട്ട് നമുക്കൊരു പോസിറ്റീവ് സ്പിരിറ്റ് എപ്പോഴും നൽകാനായിട്ട് അവൾക്ക് കഴിഞ്ഞിരുന്നു.